ഈ kaithari വസ്ത്രങ്ങൾ എങ്ങനെയാണ് ഉണ്ടാക്കാന്നൊന്ന് കണ്ടു നോക്കിയാലോ. ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യണം. അതോടൊപ്പം തന്നെ നിങ്ങളുടെ കൂട്ടുകാരായിട്ട് ഷെയർ ചെയ്യുക വേണേ. അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് നല്ലൊരു മിനി സ്റ്റേഡിയത്തിലാണ്. ബേപ്പൂർ വാട്ടർ ഫെസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൻ്റെ ഭാഗമായിട്ട് നല്ലൊരു മിനി സ്റ്റേഡിയത്തിൽ ഉത്തരവാദിത്ത ടൂറിസത്തിൻ്റെ ഭാഗമായിട്ട് ടെക്സ്റ്റൈൽ ഫെസ്റ്റ് നടന്നിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് കണ്ടതാണ് ഈ kaithari ഉണ്ടാക്കുന്ന ഈ മെഷീൻ. ഈ ഒരു മെഷീനുകൾ ഉപയോഗിച്ചിട്ടാട്ടോ kaithari ആയിട്ടുള്ള സാരികളും ഡ്രസ്സുകളൊക്കെ ഉണ്ടാക്കുന്നത്. ഒരേ സമയം കൈയും കാലും പ്രവർത്തിച്ചാൽ മാത്രമേ ഈ മെഷീൻ വർക്ക് ചെയ്യുള്ളൂ കേട്ടോ. കൈ കൊണ്ട് നൂലിൻ്റെ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ്മെൻറ്റ് നടത്തണം, എന്നാൽ മാത്രമേ നൂല് ലോക്കാവുള്ളൂ. അതേസമയം തന്നെ കാല് കൊണ്ട് ഇങ്ങനെ ചവിട്ടിയാലാണ് ഓരോ നൂലുകൾ റെഡിയാവുന്നത്. അതിൻ്റെ കറക്റ്റ് പ്രവർത്തനം എങ്ങനെയാണെന്ന് എനിക്ക് കറക്റ്റ് ഇപ്പോഴും മനസ്സിലായിട്ടില്ല. പിന്നെ അതേമാതിരി തന്നെ നൂലിനൊക്കെ ഓരോ പാറ്റേൺ കേട്ടോ. ആ പാറ്റേണിൽ നൂല് അറേഞ്ച് ചെയ്താൽ മാത്രമേ നമ്മൾ ഉദ്ദേശിച്ച രീതിയിൽ ഡ്രസ്സ് ഡിസൈനായി വരുള്ളൂ. ഇങ്ങനെയാണ് തുണി ഉണ്ടാക്കുന്നത്. ഞാൻ ഇന്നലെ കേരള സ്റ്റോറി പോണൊരു വീഡിയോ പത്തൊമ്പത് മിനിറ്റിൽ യൂട്യൂബിൽ ഒരു പെണ്ണൽ അടിപൊളി എന്നൊക്കെ കമന്റ് ഇട്ട് ഞെട്ടി. ഇതൊരു ചെറിയൊരു വീഡിയോ ആണ്. ഇത് കണ്ടപ്പോൾ ഒരു കൗതുകം തോന്നി, അപ്പോൾ നിങ്ങളിലേക്ക് എത്തിക്കാന്ന് വിചാരിച്ചു. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതുപോലത്തെ നല്ല വീഡിയോസിന് വേണ്ടിയിട്ട് എൻ്റെ യൂട്യൂബ് ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. അതോടൊപ്പം തന്നെ ആ ബെല്ലൈക്കനും കൂടി ഒന്ന് എനേബിൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്.
ഫസ്റ്റത്തെ രണ്ട് സെറ്റ് ഇവിടെ ഉണ്ട്. ഫസ്റ്റത്തെ ഹീൽ ഷർട്ടിൽ വൺ ടു ത്രീ ഫോർ.
അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.